G B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ വ്യത്യസ്തമായ പല രേഖകളും ചിഹ്നങ്ങളും നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇന്നും പുതിയ തരം ചിഹ്നങ്ങളും ഒപ്പം മറ്റ് രേഖകളുടെ ചില വ്യതിയാന വ്യത്യാസങ്ങൾ കൊണ്ട് കൈകളിൽ പ്രകടമായി മാറുന്ന ചില ചിഹ്നങ്ങളെ പറ്റിയും ഇന്നത്തെ ഇമേജിലൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അതിനായിട്ടൊരു ഇമേജ് ഞാൻ വരച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയ ഇമേജ് കണ്ടിട്ട് തിരിച്ചു വരാം. ഇമേജ് തയ്യാറായിട്ടുണ്ട്. ഈ ഇമേജിൽ ഞാൻ ഓർമ്മ പുതുക്കാനായിട്ട് നിങ്ങളോട് പറയുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്നത് ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖ. അപ്പോൾ ഈ ഇമേജിൽ ഈ ആയുർരേഖയുടെ അടുത്തുകൂടി തന്നെ ഒരു രേഖ കൂടി വന്നിരിക്കുന്നു. ആ രേഖയുടെ കൂടെ തന്നെ ഒരു രേഖ. ഇത്തരം ഒരു രേഖ ചിലരുടെ കൈകളിൽ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ആയുർരേഖയിൽ വരുന്ന എന്ത് ദോഷപ്രശ്നങ്ങളോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്തു പോകാൻ ഈ രേഖ സഹായിക്കും. ഈ രേഖയെ നമ്മൾ തുണരേഖ എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ തുണരേഖകളൊക്കെ ചെറിയ രീതിയിൽ തെളിഞ്ഞ് ആളുകളുടെ കൈകളിൽ കാണാറുണ്ട്. അപ്പോൾ തുണരേഖ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ സംഭവങ്ങളെല്ലാം നമ്മളെ വിട്ട് മാറിപ്പോകും. കാരണം നമ്മളെ ജീവിതത്തിൽ ബാഹ്യം വളരെയധികം തുണയ്ക്കുന്നതാണ് ഈ തുണരേഖ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ആയുർരേഖയുടെ അവസാനത്തേക്ക് കടന്നു വരുമ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ശാഖയായിട്ട്, ചെറുക്കിങ്ങനെ മൂന്ന് ശാഖയൊക്കെ ആയിട്ട് ഇങ്ങനെ വളർന്ന് കാണാമായിരിക്കും, ചിലത് അല്പം മങ്ങിയതായിരിക്കാം. ഇങ്ങനെ ശാഖ ആയിട്ട് പിളർന്ന് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് ആ വ്യക്തിക്ക് വിദേശവാസയോഗം ഉണ്ട് എന്നുള്ളതും വിദേശത്ത് പോയി താമസിക്കും എന്നുള്ളതും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ജീവിതത്തിൻ്റെ അവസാനത്തെ കാലങ്ങളൊക്കെ അയാൾ ജനിച്ച നാട്ടിൽ നിന്നും വളരെ അകലെയായിട്ടാണ് ജീവിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഒരു നാൽപ്പത് അമ്പത് വയസ്സിന് ശേഷം അയാളുടെ ഏകദേശം ആയുസ് അവസാനിക്കുന്നവരെ അയാൾ ജനിച്ച നാട്ടിലാവുകയില്ല, വേറൊരു നാട്ടിൽ ജീവിക്കുന്ന വ്യക്തിയായി തീരും, അങ്ങനെയുള്ള ആണെന്നാണ് പറയുന്നത്. ഇനി മറ്റൊരഭിപ്രായമുള്ളത് ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യം ഇഷ്ടമാണെന്നാണ്. അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ആ വ്യക്തി മറ്റൊരു നാട്ടിലേക്ക് പോകുന്നത്. സ്വന്തം നാട്ടിലേക്കാൾ കൂടുതലായി ആ വ്യക്തിക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ, സ്വതന്ത്രമായ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടുമാണ് ആ വ്യക്തി ആ ഒരു ജനിച്ച നാട്ടിൽ നിന്ന് മാറി താമസിക്കാനും വേറൊരു നാട്ടിൽ പോയി ജീവിക്കാനും തീരുമാനിക്കുന്നത് എന്നുള്ളതും പറയപ്പെടും. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ആയുർരേഖയായിരിക്കണം. അവസാനത്തെ ഈ ലൈനുകളും നല്ല ദൃഢമായിരിക്കണം. ചിലപ്പോൾ ഇവിടോട്ട് ശാഖയുണ്ടെങ്കിൽ അത് അല്പം മങ്ങിയതായിരിക്കാം. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ആ വ്യക്തിക്ക് വിദേശത്തേക്ക് പോകണമെന്നുള്ള ഒരു ചിന്താഗതി ഉള്ള മനുഷ്യനാണ്, അതിന് പോകാൻ ഭാഗ്യമുള്ളയാളാണെന്നും കൂടി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. സ്വതന്ത്ര ചിന്താഗതി ഉള്ളയാളാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കിയെടുക്കാം. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ഭാഗ്യരേഖയുണ്ടല്ലോ, ഈ ഭാഗ്യരേഖ ഭാഗ്യരേഖ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ ചെന്ന് നമ്മുടെ ഈ ഒരു വിരലുകൾക്ക് എവിടെയെങ്കിലും ഒരു അവസാനമായിട്ട് വന്ന ശേഷം ദാ അതിനോടനുബന്ധിച്ച് ദാ ഇതുപോലെ രണ്ട് രേഖകൾ കൂടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്, രണ്ട് രേഖകൾ. അപ്പോൾ മൊത്തം ഇവിടെ ഒരു മൂന്ന് രേഖകൾ നമുക്ക് കാണാം. ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം സാമ്പത്തികമായ പുരോഗതി, ജീവിതത്തിൽ ഉന്നമനം, ആളുകൾ അംഗീകരിക്കപ്പെടുക, വളരെയധികം ഐശ്വര്യം, സന്തോഷം, സമാധാനം തുടങ്ങിയവയെല്ലാം ലഭിക്കുമെന്നുള്ളതിന് തെളിവായിട്ടാണ്, അതിനുള്ളൊരു സാധ്യതയായിട്ടാണ് ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖയോടൊപ്പം കാണുന്ന ഈ രേഖകൾ കൂടി ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ബാഹ്യം ഇരട്ടിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു മത്സ്യത്തിൻ്റെ ചിഹ്നം നമ്മുടെ കൈകളിൽ വന്നാൽ, മത്സ്യത്തിൻ്റെ ചിഹ്നം കൈകളിൽ വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ട് ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം, ആ വ്യക്തിക്ക് ആജ്ഞാശക്തി വർദ്ധിക്കുകയാണ്. മത്സ്യത്തിൻ്റെ ചിഹ്നം വരുമ്പോൾ നമുക്ക് വളരെയധികം ഭാഗ്യം, സാമ്പത്തിക പുരോഗതി തുടങ്ങിയവയെല്ലാം ലഭിക്കുകയും ആളുകളിൽ വരച്ച വരയെ നിർത്താനുള്ളത്ര ആജ്ഞാശക്തി ലഭിക്കുന്ന ഒരു ഒരു നായകനായി തീരുവാനുള്ള, ഒരു നേതാവായി തീരാനുള്ള സകല ശക്തിയും കൂടി ആ വ്യക്തിക്ക് ലഭിക്കും. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. ചൂണ്ടുവിരലിൻ്റെ താഴെ പുരുഷന്മാർക്ക് വലത് കൈക്ക്, സ്ത്രീകൾ ഇടത് കൈയിൽ. അപ്പോൾ ചൂണ്ടുവിരലിൻ്റെ താഴെ ഇതുപോലെ ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആരെയും അവരുടെ ചൊൽപ്പടി നിർത്താനായിട്ട് സാധിക്കും. അതാണ് അതിൻ്റെ ശക്തി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മോതിരവിരലിന് താഴെയായിട്ട് ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം, അതൊരു സെലിബ്രിറ്റി ലെവലിലേക്ക് വരികയും സ്വാധീന ശക്തികൾ വർദ്ധിക്കുകയും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഭാഗത്ത് വരുന്ന എല്ലാ ചിഹ്നങ്ങളും നമ്മളെ സെലിബ്രിറ്റി ലെവലിൽ എത്തിക്കുന്ന ഒരു ഭാഗമാണ്. ചെറിയ ഗുണന ചിഹ്നം, വലിയ ഗുണന ചിഹ്നം, നക്ഷത്രം, കുരിശ് ചിഹ്നം, മത്സ്യചിഹ്നം തുടങ്ങിയവയെല്ലാം എല്ലാം നല്ല അനുഭവങ്ങൾ തരുന്ന ഭാഗങ്ങൾ തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയരേഖ, ഹൃദയരേഖ ഇങ്ങനെ വന്ന് അതിൻ്റെ അവസാനം ദാ അതുപോലൊരു തൃശൂലം പോലെ ഒരു ചിഹ്നം. അപ്പോൾ അങ്ങനെ മൂന്ന് ശാഖയായിട്ട് ഇങ്ങനെ പിരിയുന്നുണ്ടെങ്കിൽ, ഒരു ഹൃദയരേഖയുടെ അവസാനം വന്നിട്ട് അങ്ങനെ മൂന്ന് ശാഖകളായിട്ട് പിരിയുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയുടെ സാമ്പത്തികമായ ലെവല് അതുപോലെ ഐശ്വര്യങ്ങൾ എല്ലാം വളരെയധികം വർദ്ധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വളരെയധികം ഉയർച്ച ആ വ്യക്തിക്ക് ലഭിക്കും, സാമ്പത്തികമായ ഉയർച്ച ലഭിക്കും. അപ്പോൾ ഈ കാണുന്ന രേഖകളെല്ലാം നമുക്ക് വളരെയധികം ഐശ്വര്യങ്ങളും മനസ്സമാധാനവും സന്തോഷവും കൂട്ടുന്ന രേഖകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹസ്തരേഖയിൽ നമുക്ക് ചില സമയങ്ങളിൽ ഓരോരുത്തരുടെ കയ്യിലെ രേഖകൾ തെളിയുക, മങ്ങുക, കാണാതെ ആവുക, വറ്റിപ്പോകുന്ന രീതിയിലാവുക, നേരത്തെ രേഖകളാവുക തുടങ്ങിയ രീതിയിൽ മാറ്റമുണ്ട്. ഇപ്പം ഞാൻ ഈ കാണിച്ച ഇമേജിൽ ഇത്രയും രേഖകൾ ഒന്നിച്ച് ഒരാളുടെ ഹാൻഡിൽ വരുന്നതല്ല, വരുന്നവരുമുണ്ട്, വരാത്തവരുമുണ്ട്. പലരുടെ ഹാൻഡിൽ ഏതെങ്കിലും ഒരു ചിഹ്നം മാത്രമായിരിക്കും വരിക, എല്ലാ രേഖകളും ഒന്നും തെളിയണമെന്നില്ല. ഇനി ഞാൻ അടുത്തായിട്ട് പറയാനുള്ളത്, മുൻപ് ഞാൻ സംസാരിച്ചിരുന്നു കയ്യിൽ എം, എൻ, ഇസഡ്, എച്ച് പോലുള്ള ചിഹ്നങ്ങളൊക്കെ വരുന്നു എന്ന് പറഞ്ഞു. അത് നമ്മൾ കൂട്ടുന്നത് ഏത് ഭാഗമായിരുന്നു? ദാ ഈ ഭാഗത്ത് വരുന്ന ഒരു വെട്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടുമ്പോൾ ഒരു എമ്മിൻ്റെ ചിഹ്നം നോക്കൂ, നിങ്ങൾക്കൊരു എമ്മിൻ്റെ ചിഹ്നം ഇവിടെ കാണാം. നോക്കൂ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു എം മാതിരിയാണ് ഈ ഒരു ആയുർരേഖയുടെ ഈ ഒരു വരയും ഈ ഒരു ഭാഗ്യരേഖയുടെ ഈ ഭാഗവും. ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എം കാണാം. നോക്കൂ, കാണാം. ഇനി ഞാൻ പറയുകയാണ് ഇഫഡാണെന്ന് പറയുകയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിങ്ങനെ പൊത്തിപ്പിടിച്ചു. നോക്കൂ, നിങ്ങൾക്ക് കൈകളിൽ ഒരു ഇഫഡ് ചിഹ്നം ചിന്തിക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. ഓക്കെ, ഒരു ഇഫഡ് കാണാമല്ലോ, സങ്കല്പത്തിൽ ഒരു ഇഫഡ് കാണാമല്ലോ. അടുത്തായിട്ട് ഞാൻ പറയാറ് ഒരു എന്നാണ് എന്ന് പറയുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു എന്നായിട്ട് ഈ രേഖ ഇച്ചിരി കൂടി ചെരിയണം. നമ്മുടെ ഭാഗ്യരേഖയോ അല്ലെങ്കിൽ അവിടെ ഭാഗ്യരേഖയോട് മുട്ടാത്ത മറ്റേതെങ്കിലും രേഖകൾ ഹൃദയരേഖയിൽ നിന്ന് നമ്മുടെ ബുദ്ധിരേഖയിലേക്ക് പോകുന്നത് ഇച്ചിരി വളഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്നായി മാറും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു എം കാണാം, ഈ ഒരു ഭാഗത്തേക്ക് നോക്കാതിരിക്കുകയാണെങ്കിൽ ഒരു എന്ന് കാണാം. ഇനി ഞാൻ പറയുകയാണ് അതൊരു എച്ച് ആണെന്ന് പറഞ്ഞാലോ. നോക്കൂ, ഈ രേഖ നല്ല ലംബമാണെങ്കിൽ നേരെയാണെങ്കിൽ അതൊരു എച്ച് ആയി തീരും. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് എൻ്റെ കയ്യിൽ കാണുന്നത് എം ആണോ എൻ ആണോ ഇസഡ് ആണോ എച്ച് ആണോ എന്നൊക്കെ ചിന്തിക്കും. ഏതിൻ്റെ ഫലമാണ് എനിക്ക് ലഭിക്കുക, ഏതിൻ്റെ ബാഹ്യമാണ് എനിക്ക് ലഭിക്കുക എന്നും നമ്മൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും പാമിസ്ട്രിയുടെ പല വീടുകളും കാണുമ്പോഴും നമുക്ക് ചില സമയങ്ങളിൽ സംശയങ്ങൾ അനുഭവപ്പെടാൻ കാരണമുണ്ട്. ഇത് അങ്ങനെ അങ്ങ് കടന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ആ കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാം. നമ്മുടെ രേഖകൾ ഏതാണ് കടുപ്പത്തിൽ നിൽക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ഫലമാണ് നമുക്ക് ലഭിക്കുക. മങ്ങുന്നതിനനുസരിച്ചുള്ള ഫലം നമുക്ക് കുറയും. അതായത് നമ്മുടെ ആയുർരേഖ എന്ന് പറയുന്നത് അത്ര കടുപ്പത്തിലല്ല എന്ന് കരുതുക, മങ്ങിയ രീതിയിലാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്പം കൂടി ഉയർന്നിട്ടാണ് ഇവിടുന്ന് തുടങ്ങുന്നതെങ്കിൽ, ഒന്നിച്ചല്ല തുടങ്ങിയിരിക്കുന്നെങ്കിൽ അതിനൊരു എമ്മിൻ്റെ ഷേപ്പ് ഇല്ല. ഈ ഒരു ഭാഗത്ത് ഈ രേഖയുടെ ചെരിവ് ഇങ്ങനെ അങ്ങോട്ട് ചെരിയുകയാണെങ്കിൽ അതിനെ നമുക്ക് വേണമെങ്കിൽ എൻ ആയിട്ട് കൂട്ടാം. അല്പം കൂടി ചെരിഞ്ഞിട്ട് ഈ ഭാഗങ്ങളിൽ ഹൃദയരേഖയുടെ അതിന് ആ ഒരു വാലറ്റത്തു നിന്ന് ഇങ്ങോട്ട് കടുപ്പം തോന്നുന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഇസഡായിട്ട് നമുക്ക് കൂട്ടാം. അല്ല, വെറുതെ ഇങ്ങനെ കുത്തനെയാണ് വരുന്നതെങ്കിൽ ഒരു എച്ച് ആയിട്ട് നമുക്ക് കൂട്ടാം. ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്കൊരു എൻ ആയിട്ട് കൂട്ടാം. മനസ്സിലാക്കുക. അതിൽ താഴെയുള്ള രേഖകൾക്ക് മങ്ങലുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഏതെങ്കിലും ഒരു ചിഹ്നം മനസ്സിൽ ചിന്തിച്ചാൽ മതി. എല്ലാ ചിഹ്നവും ഐശ്വര്യം തരുന്നതാണ്. ഇനി കംപ്ലീറ്റ് രേഖകളും കടുപ്പത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അതിനൊരു എം ആയിട്ട് കൂട്ടിയാൽ മതി. വ്യത്യസ്തമായ രീതിയിൽ അതിനെ കാണണമെന്നില്ല. കാരണം ആ വരുന്ന അത്രയും ചിഹ്നവും ഒരേ ഗുണമാണ് നമുക്ക് തരുന്നത്. എം ആയാലും എൻ ആയാലും ഇസഡ് ആയാലും എച്ച് ആയാലും കണ്ടാൽ ഒരുപോലെ ഇരിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ സെപ്പറേറ്റ് ചിന്തിക്കേണ്ട ആവശ്യമില്ല. സെപ്പറേറ്റ് ചിന്തിക്കണമെങ്കിൽ എങ്ങനെയാണ് ഈ ബാഹ്യരേഖ ഇവിടം വരെയൊന്നും പോകരുത്, പോകുന്നില്ല. പകരം ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ അതിന് ഇസഡും എച്ചും ഒക്കെ കൃത്യമായി ഒരാളുടെ കൈകളിൽ കാണാൻ സാധിക്കും. പക്ഷേ എല്ലാ രേഖകളും ഒരേ രീതിയിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അതിനെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ നമ്മളതിനെ നോർമൽ ഒരു എം ആയിട്ട് കൂട്ടിയാൽ മതി. കാരണം നമുക്ക് മിക്കവരുടെയും രേഖകൾ അങ്ങനെ മിക്സായിരിക്കും, ഒട്ടിയിരിക്കും. ഒട്ടിയിരിക്കുമ്പോൾ നമുക്കതിനെ വേർതിരിച്ച് കാണണ്ട, ഒറ്റ രേഖയായിട്ട് കണ്ടാൽ മതി. ചില ആളുകളുടെ ഹൃദയരേഖയും ബുദ്ധിരേഖയൊക്കെ ഒറ്റ ലൈനിൽ കയറി ഒരു വലയത്തോടു കൂടി യോജിക്കാറുണ്ട്. ആ ഒരു രേഖയോട് ചേർന്ന് പല രേഖകളും വരാറുണ്ട്. ചിലപ്പോൾ മത്സ്യചിഹ്നവും എല്ലാം കൂടി ലോക്കായ രീതിയിൽ ചിലരുടെ കൈകൾ, അത് ഓരോരുത്തരുടെ പ്രത്യേകതയാണ്, ഹാൻഡിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ദാ ഇപ്പം ഈ ഒരു വശത്ത് ഈ ഒരു വശത്ത് നമുക്ക് പറയാം, ഈ ഒരു വശത്തേക്ക് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു ഗോപുരത്തിൻ്റെ ചിഹ്നം എന്ന് പറഞ്ഞിരുന്നു. അതിനെ വേണമെങ്കിൽ ഒരു സാമ്പത്തികം നൽകുന്ന ഒരു ട്രയാങ്കിളായിട്ട് വേണം നമുക്ക് പറയാം. ദാ ഇതുപോലൊരു ട്രയാങ്കിൾ വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക പുരോഗതി എന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഒരു പക്ഷേ നമ്മുടെ ഭാഗ്യരേഖയോ മറ്റ് രേഖകളോ ഇതിലോ കടന്നു പോകുമ്പോൾ ഒരു ട്രയാങ്കിൾ വരാം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ട്രയാങ്കിൾ വരാം. ഇനി ഇവിടുന്ന് നമ്മുടെ ബുദ്ധിരേഖയ്ക്ക് നീളമുണ്ട്, ഇവിടെ ഒരു പുളവോട് കൂടിയാണ് വരുന്നതെങ്കിൽ അതിനെ നമുക്കൊരു ഗോപുരചിഹ്നമായിട്ട് വേണമെങ്കിൽ പറയാം. കണ്ടോ, എല്ലാം ഐശ്വര്യമാണ്. പക്ഷേ എങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത? എല്ലാവരുടെയും കൈകളിൽ എല്ലാ രേഖയും തെളിയത്തില്ല. ചിലപ്പോൾ ഇത്തരം ഒരു ചിഹ്നമുണ്ടെങ്കിൽ ഈ രേഖകളെല്ലാം മങ്ങിയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രഭാവമാണ് കൂടി നിൽക്കുക. ഇനി ഇവിടെ ഇപ്പം ഞാൻ എക്സ്ട്രാ ഒരു രേഖ വരയ്ക്കുകയാണ്. ആ രേഖ ഇവിടെ ഇല്ലാത്തതാണ്, ഇമേജിൽ ഇല്ലാത്തതാണ്. നിങ്ങളുടെ സങ്കല്പത്തിലേക്ക് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു രേഖ ഇവിടെ ഇല്ലാന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ രേഖ ചിന്തിക്കുക. ഈ രേഖയാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ചിന്തിക്കുക. ഞാൻ ഇങ്ങനെയാണ് ഇതിനെ വരയ്ക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു ഇഫഡായിട്ടോ അല്ലെങ്കിൽ എന്നായിട്ടോ സങ്കല്പിക്കാം. എല്ലാം ഐശ്വര്യങ്ങളും ഒന്ന് തന്നെയാണ്.
ഒരേ ഫലമാണ് ലഭിക്കുക. സെലിബ്രിറ്റി ലെവലിൽ ഉയരും, സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, ഗോപുരത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ പുരോഗതി ഉണ്ടാവും, മണി ട്രയാങ്കിൾ എന്ന് ഇതിനെ വിളിക്കാറുണ്ട്, അങ്ങനെ പലതും വിളിക്കാറുണ്ട്. മനസ്സിലാക്കുക. അപ്പോൾ കൈകളിൽ ഇനി അതുപോലെ തന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെയും ട്രയാങ്കിളുകൾ വരാറുണ്ട്. പലർക്കും പല രീതിയിൽ ട്രയാങ്കിളുകൾ വരാറുണ്ട്. കൈകളിലെ ട്രയാങ്കിളുകൾ പല രീതി വരാറുണ്ട്. അതായത് ഇപ്പം നമ്മൾ പറയുകയാണ്, നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ഒരു ട്രയാങ്കിൾ പോലെ നമ്മൾ വരയ്ക്കുകയാണ്. ഇത് ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ, ഇങ്ങനെ ഒരു ട്രയാങ്കിൾ വന്നു ഇവിടേക്ക് നിൽക്കുന്നു. മനസ്സിലാക്കുക. ട്രയാങ്കിൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിനോടൊപ്പം തന്നെ ദാ ഇവിടുന്നൊരു ട്രയാങ്കിൾ പോലെ ഒരു സംഭവം വരികയാണ്. ഇവിടുന്ന് ഒരു ട്രയാങ്കിൾ പോലെ വന്നിട്ട് ഇതും ലോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിലൊരു എം പോലെ നിങ്ങൾക്ക് കാണാം, കണ്ടോ? പക്ഷേ അവിടേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നോക്കിയേ വേറെ കുറേ ട്രയാങ്കിളായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ കാഴ്ചയിൽ തോന്നുന്നതാണ് നമുക്ക് വരിക, നമുക്ക് അനുഭവപ്പെടുന്നത് എന്താണ്. ഒരു പക്ഷേ കുറേ അധികം ട്രയാങ്കിളുകൾ കൂടി നിൽക്കുന്നതായിട്ട് ഒരാൾക്ക് തോന്നാം. അല്ല എങ്കിൽ ആ വ്യക്തിക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ദാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോകാം, ഇങ്ങനെ ഒരു ട്രയാങ്കിൾ വരാം. ഇങ്ങനെ വന്ന ശേഷം ദാ ഈ ഒരു ഭാഗം സങ്കല്പിക്കാതെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഗോപുരം കാണാം. ഈ ഒരു ഭാഗം മാത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു എം വായിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിനകത്ത് രണ്ട് ട്രയാങ്കിളുകൾ വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം. നമ്മുടെ അതുപോലെ തന്നെ ഈ രേഖ അല്പം മങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അതൊരു എം ആയി തീരും. അങ്ങനെ പലതുമായി തീരും. അപ്പോൾ ഇതെല്ലാം ഐശ്വര്യത്തിൻ്റെ ചിഹ്നമാണ്. സാമ്പത്തികമായി പുരോഗതി ലഭിക്കുമെന്നുള്ളതിൻ്റെ ചിഹ്നമാണ്. ഐശ്വര്യത്തിൻ്റെയും പുരോഗതിയുടെയും ചിഹ്നം മാത്രമാണ് വരുന്ന ട്രയാങ്കിളുകൾ എന്നുള്ളത് മനസ്സിലാക്കുക. മണി ട്രയാങ്കിൾ എന്നാണ് അതിനെ പറയുന്നത്. ഒരു പക്ഷേ നമുക്ക് നോക്കുമ്പോൾ എമ്മും എന്നും ഇസഡും എച്ചും ഒക്കെയായിട്ട് തോന്നും. കാരണം നമുക്കങ്ങനെയാണ്. നമ്മൾ കുറേ നേരം വീട്ടിലെ ഭിത്തിയിലേക്ക് നോക്കിയിരുന്നാൽ പോലും ചില അവിടെ ഇവിടെയുള്ള ചില ചെളി പിടിച്ച കറുത്ത പാടുകൾക്കിടയിൽ നമ്മളൊരു ചിത്രം കണ്ടെത്താൻ സാധ്യതയുണ്ട്, അല്ലേ? അങ്ങനെ വരെ നമുക്ക് തോന്നാറുണ്ട്. ചില വസ്തുക്കൾ കൂട്ടം കൂട്ടിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ നമുക്കതിലൊരു ചിത്രം, അങ്ങനെ നമ്മൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളാണെങ്കിൽ, അല്ലാത്തവർക്കൊന്നും തോന്നുകയില്ല. ക്രിയേറ്റീവ് മൈൻഡാണ് നമ്മുടെ എങ്കിൽ, അല്ലെങ്കിൽ നമുക്കല്പം പടമൊക്കെ വരയ്ക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ നമ്മൾ ഈ ചിഹ്നങ്ങളെല്ലാം ഇത് കണ്ടുപിടിക്കും. ഒരുപക്ഷേ ആ ഒരു ചിഹ്നത്തിൻ്റെ ഷേപ്പിലാവുകയില്ല അവിടെ ചിലപ്പോൾ ആ രേഖകൾ കാണുക. ഒരുപക്ഷേ നമ്മളെ എമ്മും എന്നും ഇസഡും എച്ചും ഒക്കെയായിട്ട് തെറ്റിദ്ധരിക്കുന്നത് വേറെ എന്തെങ്കിലും ചിഹ്നമായിരിക്കാം. പക്ഷേ അത് ഐശ്വര്യത്തിൻ്റെ ചിഹ്നമാണ്. പ്രധാനമായും എം എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്ന എം ഉണ്ട്. ഞാൻ ആദ്യം വരച്ചിരുന്നു, പിന്നെ ഈ രേഖകൾ വരച്ചപ്പോൾ എമ്മിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ട്. അതൊരു ട്രയാങ്കിളാണ്, ഗോപുരത്തിൻ്റെ ചിഹ്നം കൂടി കൂട്ടി വെച്ചപ്പോൾ. ആദ്യം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ എവിടെയാണ് അത് വരച്ചത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഈ ആ രേഖയുടെ ഒരു ഷേപ്പ് കൊണ്ട് എം വരാം, ഇവിടെ ഒരു എം തീരുമാനിക്കുക, ഇവിടെ ഒരു എം തീരുമാനിക്കുക, എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഇതെല്ലാം ഐശ്വര്യം തന്നെയാണ്. എം ആയാലും എച്ച് ആയാലും ഇസഡ് ആയാലും എല്ലാം നമുക്ക് എന്നായാലും ഒക്കെ നമുക്ക് ഐശ്വര്യമാണെന്ന് മനസ്സിലാക്കുക. ഭാഗ്യം തരുന്ന രേഖകളും ചിഹ്നങ്ങളുമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗം ഒന്നിച്ചു കൂടി നമുക്ക് വേണമെങ്കിൽ ഒരു മത്സ്യചിഹ്നം ഇവിടെ വരാറുണ്ട്. ചിലർക്ക് ആരുടെ അവസാനം ഒരു മത്സ്യ മത്സ്യചിഹ്നം വരാറുണ്ട്. മനസ്സിലാക്കുക. അതും ബാഹ്യമാണ്, എല്ലാം ബാഹ്യമാണ്. ബാഹ്യം നൽകുന്ന ചിഹ്നങ്ങളിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ പല ഭാഷകളിലും പല പേരുകളാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. നമ്മളിവിടെ ചിഹ്നങ്ങൾ പല പേരുകളിൽ പറയുന്നു. എന്നും എച്ചും ഇഫടും ഒക്കെ പറയും. മറ്റു ഭാഷകളിൽ അതിന് വേറെ പേരാണ്. ചിലരിതിനെ ട്രയാങ്കിളുകൾ മാത്രമായി കൂട്ടുന്നു, മണി ട്രയാങ്കിളായി മാത്രം കൂട്ടുന്നു, ലക്കി വെയിലായിട്ട് കൂട്ടുന്നു, അതായത് തിമിംഗലമായിട്ടാണ് കൂട്ടുന്നത്, അതായത് ബാഹ്യ തിമിംഗലമായിട്ട് കൂട്ടുന്നു. നമ്മൾ ഇതിനെ മത്സ്യമായിട്ട് കൂട്ടുന്നു. അപ്പം എന്ത് വേണേലും നമുക്ക് പറയാം. ഇതെല്ലാം ഐശ്വര്യത്തിൻ്റെ ചിഹ്നമാണ് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം ലഭിക്കും. അതിനകത്ത് വേർതിരിച്ച് നമ്മൾ കാണണ്ട. എമ്മോ എന്നോ ഇഫടോ എച്ചോ ആയിട്ടൊന്നും നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ട ആവശ്യമില്ല. എം ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എം, ഏതാണ് മങ്ങിയിരിക്കുന്ന രേഖ അതിനോടനുബന്ധിച്ച് അത് എഫ് ആണോ ഇഫഡാണോ എച്ച് ആണോ എന്നൊക്കെ. എഫ് എഫ് ഇല്ല, എച്ച് ആണോ ഇഫഡാണോ എൻ ആണോ എച്ച് ആണോ എന്നൊക്കെ എന്നുള്ളത്, എം ആണോ എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു സങ്കല്പം. പിന്നെ മങ്ങുന്ന രേഖകളാണെങ്കിൽ നമുക്കത് ഇവിടെയൊക്കെ മങ്ങിയാണ് ഇരിക്കുന്നതെങ്കിൽ അത് ചിലപ്പം ഇഫഡിൻ്റെ ഗുണങ്ങളായിരിക്കാം. നല്ല കടുപ്പമുണ്ടെങ്കിൽ എമ്മിൻ്റെ ഗുണമായിരിക്കും കാണിക്കുക. വെറും കടുപ്പമില്ലെങ്കിൽ ഒരു എച്ചിൻ്റെ ഗുണമായിരിക്കും കാണിക്കുക. എച്ച് വരുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് നേരെയുള്ള രേഖയായിരിക്കും, അതിനെ എച്ചായിട്ട് പറയാം. അപ്പോൾ അവിടെ വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു സംശയം മാറി. ഇവിടെ ഗോപുരം വരുന്ന ചിഹ്നം മണി ട്രയാങ്കിൾ ആണെന്ന് മനസ്സിലായി. അത് പറ മറ്റു ആളുകൾ അതിനെ മണി ട്രയാങ്കിളായിട്ട് പറയുമ്പോൾ നമ്മൾ നമ്മുടെയൊക്കെ വിശ്വാസത്തിൻ്റെ പാരമ്പര്യം വെച്ച് അതിനെ ഗോപുരചിഹ്നമായിട്ട് പറയുന്നു. പിതൃക്കളുടെയൊക്കെ അനുഗ്രഹമുണ്ടെന്ന് പറയുന്നു. അതെ, നമ്മുടെ മുൻപുണ്ടായിരുന്ന പിതൃക്കളുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണല്ലോ നമ്മുടെ തറവാടുകളിൽ സ്വത്ത്, ഭൂസ്വത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മക്കളുടെ ആരോഗ്യം, ബന്ധുക്കളുടെ ആരോഗ്യം തുടങ്ങിയവയെല്ലാം നിലനിൽക്കുന്നത്. അവരുടെയൊക്കെ കാവലുണ്ടെന്ന് നമുക്ക് സങ്കല്പിക്കാം നമ്മുടെ വിശ്വാസം അനുസരിച്ച്. മറ്റു രാജ്യക്കാർ അതിന് മണി ട്രയാങ്കിളായിട്ട് പറയുന്നു, ഭാഗ്യത്തിൻ്റെ ട്രയാങ്കിളായിട്ട് പറയുന്നു. എല്ലാ രാജ്യത്തുമുള്ളവർ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നു, സാമ്പത്തികത്തിൽ വിശ്വസിക്കുന്നു. ഇത്തരം ചിഹ്നങ്ങൾക്ക് അവർ പറയുന്നത് ട്രൈഡൻ്റ് എന്നാണ്. അറിയാമല്ലോ, ട്രൈഡൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തൃശൂലമാവാം, ചില ഈ മൂന്ന് ഇതിൽ വാരുന്ന കൂർത്തിരിക്കുന്ന ആയുധങ്ങളുമായിട്ടും നമുക്കതിനെ പറയാറുണ്ട്. ചില മണ്ണുകളൊക്കെ മാന്താനൊക്കെ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങൾക്ക് ട്രൈഡൻ്റ് എന്ന സാധനം ഉപയോഗിക്കാറുണ്ട്. ശൂലമായിട്ട് നമ്മൾ പറയുമ്പോൾ മറ്റ് രാജ്യക്കാർ മറ്റ് വസ്തുക്കളായിട്ട് അതിനോട് കൂട്ടപ്പെടുന്നു. ചില കൊളുത്തുകളുണ്ടല്ലോ, ചില പാറക്കല്ലുകളിലൊക്കെ ഉടക്കിയിടാനുള്ള കൊളുത്തുകൾ, അങ്ങനെയായിട്ടും ഇതിനെ കൂട്ടാറുണ്ട്. തൃശൂല ചിഹ്നമായി മാത്രമല്ല കൂട്ടുന്നത്, മറ്റെവിടെയെങ്കിലും കല്ലുകളിൽ വലിഞ്ഞു കയറാൻ അല്ലെങ്കിൽ കുടുക്കുകൾ ഇടാനായിട്ട് ഒരു കയറിനറ്റത്ത് ഉറപ്പിക്കുന്ന കൂർത്ത് വളഞ്ഞു നിൽക്കുന്ന ഒരു വസ്തു, അതായത് ദാ ഇവിടെ ഇപ്പം ഞാനിവിടെ വരച്ച് കാണിക്കാം, അതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് വരച്ച് കാണിക്കാം.
ഇതുപോലെ ഇരിക്കും. ഇതുപോലെ വന്നിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ കൂർത്തിരിക്കുന്ന ഒരു വസ്തു, ഒരു കൊളുത്തുകൾ, ചൂണ്ടക്കൊളുത്ത് പോലെ ഒരു കൊളുത്തുകൾ, അത് എവിടെയെങ്കിലും വലിഞ്ഞു കയറാനായിട്ടുള്ള ഒരു ലോക്ക്, ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ലോക്ക് പോലൊരു സാധനം. ആ ഒരു ലോക്കായിട്ടായിരിക്കാം ചിലപ്പോൾ അന്യഭാഷക്കാരോ അന്യദേശക്കാരോ ഈ ഒരു ചിഹ്നത്തെ കൂട്ടുന്നത്. നമ്മളതിനെ നേരെ ഡയറക്റ്റ് തൃശ്ശൂല ചിഹ്നമായിട്ട് കൂട്ടുന്നു. നമുക്ക് ആ അറിവുള്ള വസ്തു അല്ലെങ്കിൽ നമ്മൾ കണ്ട് പരിചയമുള്ള വസ്തുക്കൾ. അപ്പം ആ നാട്ടുകാരെ കണ്ട് പരിചയമുള്ള വസ്തുക്കൾ വേറെയായിരിക്കും. അപ്പം അതിനോട് അനുബന്ധിച്ചിട്ടായിരിക്കും അവർ ആ ഒരു ചിഹ്നത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പം ട്രൈഡൻറ്റ് അല്ലെങ്കിൽ തൃശൂലം എന്നുള്ള ഒരു ചിഹ്നമാണ് അവിടെ കാണുന്നത്. അപ്പം പല രീതിയിലാണ് നമ്മളിതിനെ അനലൈസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ചില ആളുകൾ ഇതിനെ ലക്കി ഫിഷ് എന്ന് പറയുമ്പോൾ ലക്കി വെയിൽ തിമിംഗലം എന്ന് പറയുന്നു. ചിലർ പറഞ്ഞു ലക്കി ഡയമണ്ട് എന്ന് പറയുന്നു. കാരണം ചില ഫിഷുകളുടെ ആ ഒരു ഷേപ്പ് ഞാൻ പറഞ്ഞു, ദാ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് വാലോടുകൂടി ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞു അത് കൈറ്റാണ്, പട്ടമാണെന്ന് പറഞ്ഞു. പട്ടമായിട്ടും കൂട്ടാം, ഫിഷായിട്ടും കൂട്ടാം. പക്ഷേ ഫിഷ് എന്ന് പറയുന്നത് ഉരുണ്ട തറയുള്ളതാണ് ഫിഷ്. തിമിംഗലമായിട്ടും കൂട്ടുന്നവരുണ്ട്. മനസ്സിലാക്കുക. ഇനി ഇത് മാത്രമാണെങ്കിൽ ദ്വീപാണെന്ന് ഞാൻ പറഞ്ഞു. വാലില്ല, ദ്വീപ്. ദ്വീപ് എന്ന് പറയുമ്പോൾ നമുക്കല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുമെങ്കിലും ദ്വീപ് ആയിട്ടാണ്, അതിന് വാലോട് കൂടിയാണെങ്കിൽ നമ്മളത് ഫിഷാണെന്ന് മനസ്സിലാക്കുക. ദ്വീപ് വരുന്നത് അത്ര ശുഭകരമല്ല. ദ്വീപ് അങ്ങനെ മിക്കവർക്കും വരാറുമില്ല. മനസ്സിലാക്കുക. ദ്വീപ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മരുന്നുകളിലൂടെയൊക്കെ ചികിത്സകളിലൂടെയൊക്കെ മാറ്റിയെടുക്കാനേ ഉള്ളൂ. ആ ആരോഗ്യ ആരോഗ്യ പ്രശ്നമൊക്കെ മാറ്റിയെടുക്കാനുള്ളൂ. അത്ര ഭീകരമായ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ഒരു ലക്ഷണം മാത്രമാണ് ദ്വീപ് പോലുള്ള അശുഭകരമായ ചിഹ്നമുണ്ടെങ്കിൽ. അതിന് വാലുണ്ടെങ്കിൽ അത് ഫിഷാണെന്ന് മനസ്സിലാക്കുക. അപ്പം കൂർത്ത രീതിയിലാണ് ഇരിക്കുന്നതെങ്കിൽ കൈറ്റ് ആണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അതിനൊരു ഡയമണ്ടിന് വാലുണ്ട്, ഡയമണ്ട് ഫിഷായിട്ട് കൂട്ടാം. എങ്ങനെ വേണമെങ്കിൽ കൂട്ടാം. പല ആളുകൾ പല പേരിട്ട് പറയുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായി. അല്പം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പലർക്കും സംശയമുള്ള കാര്യമാണ്, ഇത് ഫിഷാണോ, ഇത് ഡയമണ്ടാണോ, അതോ തൃശ്ശൂല ചിഹ്നമാണോ, അത് എം ആണോ, എൻ ആണോ, ഇസഡാണോ, എച്ച് ആണോ, എന്താണ്? എല്ലാം കണ്ടിട്ട് ഒരുപോലെ ഇരിക്കും. ഇതിൻ്റെ ഗുണമെന്താണ്? പ്രത്യേകിച്ച് നമുക്ക് ഇപ്പം ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും മനസ്സിലായി ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്താണ്. എല്ലാം നല്ല ഗുണങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ വരുന്നതിന് എന്തെങ്കിലും തടസ്സം ഒരുപക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നായിരിക്കാം. നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ കുറവുകളുണ്ടെങ്കിൽ നമ്മൾ ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി പൊരുതുക. നമുക്ക് അറിവ് കുറവാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടി പൊരുതുക. നമുക്ക് ജോലിയുടെ ഒരു കുഴപ്പമാണെങ്കിൽ നല്ല ജോലി കിട്ടാനായിട്ട് ശ്രമിക്കുക. ശമ്പളത്തിൻ്റെ എന്തെങ്കിലും കാര്യത്തിനോ കുറവുകളാണെങ്കിൽ അതിനുള്ള രീതിയിലുള്ള ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിവുണ്ട്, കലാപരമായ കഴിവുണ്ട്, അതെടുത്തങ്ങോട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് മറ്റ് ഭാഷകൾ പഠിക്കാൻ കഴിവുണ്ട്, അതങ്ങ് ഉപയോഗിക്കുക. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ നമ്മുടെ ആ പ്രവർത്തികളങ്ങ് ചെയ്യുക. മനസ്സിലാക്കി. ഏതൊരു കാര്യമുണ്ടെങ്കിലും നമ്മളോട് എതിർപ്പ് പറയുന്ന ആളുകളുണ്ട്. മനുഷ്യൻ പലതരമാണ്, പലതരം വാക്കുകൾ സംസാരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഒരേ രീതിയിലാവുകയില്ല ബുദ്ധി. നമുക്ക് മാത്രമേ ഉള്ളൂ നമ്മുടെ ബുദ്ധി ഏത് ലെവലിൽ വർക്ക് ചെയ്യുന്നെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരാൾക്ക് അറിയില്ല. അത് ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കും അറിയണമെന്നില്ല, ബന്ധുക്കൾക്ക് അറിയണമെന്നില്ല, സുഹൃത്തുക്കൾക്ക് അറിയണമെന്നില്ല, കൂടപ്പിറപ്പുകൾക്ക് അറിയണമെന്നില്ല, ആർക്കും അറിയില്ല. നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നിങ്ങളെപ്പറ്റി പൂർണ്ണമായി അറിയാൻ പറ്റൂ. മറ്റൊരാൾക്ക് നിങ്ങളെ പുറമേ നിന്ന് കണ്ടിട്ട് ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കുന്ന അത്യാവശ്യം ലക്ഷണങ്ങൾ അറിയാവുന്നവർക്ക് മനസ്സിലാക്കാവുന്നല്ലാതെ സാധാരണ ആളുകൾക്കൊന്നും ഒരാളെപ്പറ്റി പൂർണ്ണമായി അവനവൻ അറിയാവുന്നതിലപ്പുറമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. മനസ്സിലാക്കുക. നമ്മൾ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറുടെ അടുത്ത് പരിശോധിക്കുമ്പോൾ പോലും ഒരു ഡോക്ടർക്ക് പോലും പൂർണ്ണമായും നമ്മുടെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മാത്രം മനസ്സിലാക്കും, അല്ല പൂർണ്ണമായും നമ്മുടെ മനസ്സിലിരിപ്പ്, ചിന്താഗതി എല്ലാം ഒന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പം മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്താണേലും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ആരുടെ അടുത്താണെങ്കിലും കൗൺസിലിംഗുകാരുടെ അടുത്താണെങ്കിലും പൂർണ്ണമായും നമ്മുടെ ഉള്ളിൽ എന്താണ് കാര്യമെന്നുള്ളത് പൂർണ്ണമായും അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് ചില തത്വങ്ങൾ വെച്ചിട്ടാണ് അതിനുള്ള പരിഹാരങ്ങൾ അവർ ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണമായും നമ്മുടെ കലാപരമായ കഴിവുകൾ ഉപയോഗിക്കുക, പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രവൃത്തി പകർത്തിക്കൊണ്ടിരിക്കുക, വിജയിക്കുക, വിജയിക്കുന്ന പ്രവർത്തിയിലോട്ട് വരിക. ഹസ്തരേഖയിൽ മോശമായ ചിഹ്നമുണ്ട് എന്ന് കരുതി മോശമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരണമെന്നില്ല. ചില സമയങ്ങളിൽ കറുത്ത മറുകുകൾ വരുന്നത് അല്ലെങ്കിൽ മറ്റ് വെള്ളപ്പുള്ളികൾ എന്തെങ്കിലും വരുന്നതൊക്കെ മോശമായ സാഹചര്യമാണ്. അതൊക്കെ വെച്ച് രക്ഷപ്പെട്ടു പോയവരുണ്ട്. ഒന്നും സംഭവിച്ചിട്ടില്ല ജീവിതത്തിൽ, ഒരു പ്രശ്നങ്ങളും സംഭവിക്കാതെ രക്ഷപ്പെട്ടു പോയവരുണ്ട്. ആയുർരേഖ കാണാത്ത ആളുകളുണ്ട് കൈകളിൽ, പക്ഷേ അവരെ ജീവിച്ചിരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർ മുന്നോട്ട് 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 സാമ്പത്തികമായി പുരോഗമിച്ചു പോകുന്നതും കണ്ടു. അവരുടെ കൈകളിൽ ഞാൻ ഭാഗ്യരേഖ കണ്ടില്ല. ഹൃദയരേഖ കാണാത്തവരുണ്ട്, പക്ഷെ അവർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും ഞാൻ കണ്ടില്ല. അപ്പോൾ അതിന് കാരണമാകുന്ന എങ്ങനെ? മേളിൽ വിരലുകളുടെ മേളിലുള്ള ചിഹ്നങ്ങൾ, ജാതകത്തിലെ നല്ല യോഗങ്ങൾ, നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ദൈവത്തിൻ്റെ കരുതൽ. എല്ലാ ഐശ്വര്യമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ തീരുമാനം പോലെയാണ് എല്ലാം നടക്കുന്നതെന്ന് നമ്മൾ ഓർക്കുക, മനസ്സിലാക്കുക. നക്ഷത്രപരമായ കാര്യങ്ങളും എല്ലാ ഒരു ഐശ്വര്യങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് ലഭിക്കുന്നത് ഓരോരോരോ പ്രത്യേകതകൾ കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ജാതകത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ, ഇനി നന്മ കർമ്മങ്ങളാണെങ്കിലും ദോഷകർമ്മങ്ങളാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം കൂടുന്ന ആളുകൾ നമുക്ക് നല്ല മോട്ടിവേഷൻ തരുന്നയാളാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നല്ല മോട്ടിവേഷൻ തരുന്ന പുസ്തകങ്ങൾ, മോട്ടിവേഷൻ തരുന്ന വീഡിയോകൾ, മോട്ടിവേഷൻ തരുന്ന വാക്കുകൾ, വചനങ്ങൾ ഇവയെ നമ്മൾ അഫർമേഷനായിട്ട് പറയുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിൽ നല്ല ഒരു പോസിറ്റീവ് എനർജി കൂടി ലഭിക്കും. അതനുസരിച്ച് നമ്മുടെ കൈകളിലെ രേഖകളും വ്യത്യാസപ്പെടും. അതുപോലെ തന്നെ നമുക്ക് വളരെയധികം ഉയർച്ചകളും എല്ലാവിധ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലോട്ട് ഉയർച്ചകൾ വരും. ധനത്തിൻ്റെ ആഗമനം വരണമെങ്കിൽ ധനം ലഭിക്കുന്ന ജോലികളും അതിനനുസരിച്ചുള്ള ബിസിനസ്സുകളും നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ധനത്തിൻ്റെതായ ആഗമനം വരും. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയുന്നു. ഇത്രയും കാര്യം അറിവ് ശേഖരത്തിൻ്റെ ഭാഗമായി നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് ഞാൻ കരുതുന്നു. ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ പറയാനുള്ളത്, ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.